kera മീൻ അച്ചാറിട്ടു. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഞാൻ ചാറുകറിയായിട്ട് എന്തുണ്ടാക്കുന്ന ആലോചിച്ചപ്പോഴാണ് മത്തങ്ങ ഇരിക്കണത്. അപ്പൊ മത്തങ്ങേനെ ഒരു ചാറുകറിയാക്കി. അതുപോലെ തന്നെ ഇന്ന് മീനിന്റെ പല്ലിനെയും കിട്ടിയിട്ട് അപ്പൊ അത് ചിക്കി പൊരിച്ചു. അപ്പോൾ എല്ലാവർക്കും Wide Vlogs പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
Do you recall when we were young, running from all things at once, without thinking twice?
അങ്ങനെ ദേ പതിവ് പോലെ രാവിലെ തന്നെ എൻ്റെ വർക്കൗട്ടും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ചെത്തിയിട്ടാ. അവസാനം ഞാൻ നിക്കോൺ മീഡിയയുടെ ഷൂട്ടുണ്ട്, അപ്പൊ അതിന് വേണ്ടി പോവാണ്. അപ്പൊ ഗ്രേസ് സ്കൂളിൽ പോകാൻ വേണ്ടി ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്. അവളാണ്ട് എനിക്ക് വീഡിയോ എടുത്ത് തരണേ. ക്യാമറ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആടണുണ്ട്. അപ്പൊ ഇന്ന് അത്യാവശ്യം മഴ പെയ്യാൻ ചാൻസ് ഉള്ള ദിവസമാണെന്ന് തോന്നുന്നു. മൊത്തത്തിലൊരു ഇരുണ്ട് അന്തരീക്ഷമായിട്ടുണ്ട്. അപ്പോൾ ഇനി ആദ്യം ഗ്രേസിനെ സ്കൂളിൽ വിടാനുള്ള പരിപാടികൾ ആദ്യം ചെയ്യട്ടെ. അത് കഴിഞ്ഞിട്ട് ഗ്രേസിനൊക്കെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞിട്ട് കാണാം.
അഞ്ഞ് തിന്നണ ഞാൻ നമ്മളോട് ചോദിച്ചപ്പോ വീട്ടുകാർക്ക് പറയുന്നത് വേണ്ടാന്ന്.
എന്ത് മീന? മീൻ്റെ പല്ലിന?
ഈ മീൻ്റെ ഈ തലവെട്ടില്ലേ,
അതെന്തൊരു മീനാ?
ഇത് ഇളന്തിരിതാ, നല്ല മീനല്ലേ. ഇത് മോത, ഇത് കൊഴുവ, പിലോപ്പി, കോഴിപ്പരല് വേണോ? കോഴിപ്പരല് സൂപ്പർ സാധനം ഇത്.
അതെന്തൊരു സാധനം? വറക്കാൻ നല്ലതായിരിക്കും അല്ലേ?
കലക്ക മീനെ കറി വെച്ചാലും.
അന്നാ അതിനെത്രയാ?
ഇത് നൂറ്ററുപത് ഒരു കിലോ എടുത്താ.
ആ,
ഇത് ഇരുന്നൂറ്, ഇത് നൂറ്ററുപത്.
എനിക്കത് ആയോ? അര കിലോ മതി വറക്കാൻ.
മതി, നല്ല മീൻ. അറുന്നൂ നൂറ് രൂപ മേടിക്കും.
അന്ന് നൂറ് രൂപയ്ക്കായോ?
നല്ല പല്ലിനാ.
ഇതാണോ പല്ലിഞ്ഞീൻ? അങ്ങനെ പരലും പിന്നെ അതേ നമ്മുടെ മീൻ്റെ പല്ലിനീനും വാങ്ങി ഞാൻ ദേ അടുക്കളയിൽ എത്തിയിട്ടാ. അപ്പോൾ വേപ്പില നമ്മുടെ കറിക്കുള്ള വേപ്പില എടുത്തിട്ടുണ്ട്. അപ്പൊ ചോറ് ഞാൻ ഇന്ന് രാവിലെ വെച്ചപ്പോൾ വേവ് കുറവായിരുന്നു. അപ്പോൾ ഒന്നും കൂടി ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഞാൻ പല്ലിനെ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുത്തു. അപ്പോൾ ഇതൊന്ന് കൊത്തിപ്പൊരിച്ച് ചിക്കി പൊരിച്ച് ആ രീതിയിലാണ് എടുക്കണത്. അപ്പം അതിന് വേണ്ടി ഞാൻ ദേ കുറച്ച് മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. പിന്നെ വലിയ പലിഞ്ഞി ഞാൻ അങ്ങനെ അധികം കുക്ക് ചെയ്തില്ല. ആകെ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം ഇങ്ങനെ ചെയ്തിട്ടുള്ളൂ. എപ്പോഴും ചെറിയ മീനിൻ്റെ പലിഞ്ഞീനുണ്ടല്ലോ, നമ്മുടെ ചാള, അങ്ങനെ ചെറിയ ചെറിയ മീനുകളുടെ പലിഞ്ഞീനാണ് കൂടുതലായിട്ട് കുക്ക് ചെയ്തിട്ടുള്ളത്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇങ്ങനത്തെ ഇതിന് ടേസ്റ്റ് ഇല്ല എന്നല്ല, പക്ഷെ എനിക്ക് തോന്നിയേക്കണത് ചെറിയ മീനിൻ്റെ പലിഞ്ഞീനാണ് ഇച്ചിരി കൂടി നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതാണ്. ഞാൻ മീൻ മേടിക്കാൻ വേണ്ടി അങ്ങനെ പോയപ്പോഴാണ് പലിഞ്ഞീൻ കണ്ടത്. അപ്പം എന്തായാലും പലിഞ്ഞീൻ മേടിക്കാന്ന് വിചാരിച്ച് അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൽ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ട് ഞാൻ അവിടെ സൈഡിലാക്കി വെച്ചിട്ടുണ്ട്. മസാല ഒന്ന് പിടിക്കണ ഗ്യാപ്പിൽ ഇതിലേക്കാണ് കേട്ടോ ഞാൻ ഒരു സവോളയും മൂന്ന് പച്ചമുളക് എടുത്തേക്കണേ. അപ്പം അതിനെ ഒന്ന് അരിഞ്ഞൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്.
Do you recall when we were young, running from all things at once, without thinking twice? And I knew it would catch up, and that we would be the ones left behind. Mm, the stories I've been told.
അങ്ങനെ ദേ സവോളയും പച്ചമുളകൊക്കെ കട്ട് ചെയ്ത് വെച്ചു. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാൻ ദേ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഗ്യാസ് ഓണാക്കി ദേ ഞാൻ നമ്മുടെ മീനിൻ്റെ പലിഞ്ഞിയും പൊരിക്കാനുള്ള പരിപാടികൾ ആരംഭിക്കുകയാണ്. അപ്പോൾ പാൻ ചൂടായി കഴിഞ്ഞപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചായിരുന്ന സവോളയും പച്ചമുളകൊക്കെ ഇട്ട് ഒന്ന് വഴറ്റി ഒന്ന് റെഡിയാക്കി എടുക്കാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടുന്നുണ്ട്. പിന്നെ മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും. ഇത് ഞാൻ എടുക്ക ഇട്ടായിരുന്ന വീഡിയോ എടുക്കാൻ അങ്ങോട്ട് മറന്നുപോയി, വിട്ടുപോയി. അപ്പം അതുകൊണ്ട് ആ ഒരു സീനില്ല. അപ്പം ഇതിലേക്ക് ഞാൻ മഞ്ഞപ്പൊടി മുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ, അത്രയും ഇട്ടു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത്രയും ഇട്ടിട്ടുണ്ട്. പിന്നെ ദേ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇതിനൊന്ന് എന്താ പറയുക, ഇങ്ങനെ പൊരിച്ച് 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 അങ്ങനെ എടുക്കുകയാണ്. കുറച്ച് നേരം ഇടയ്ക്ക് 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 ഇങ്ങനെ ഇളക്കി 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 ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണം.
You found a way out from the dark. Mm, the stories I've been told, they never seem to leave my mind. Mm, and this road that I am on, I gotta stay here for some time.
പിന്നെ ഇതിൻ്റെ കൂടെ മേടിച്ച മീനെ ഞാനൊന്നും ചെയ്യണില്ല കേട്ടോ. ഞാനത് ഫ്രീസറിലേക്ക് നേരെ എടുത്തു വെച്ചു. വറക്കാന്ന് ആദ്യം ഞാൻ വിചാരിച്ചത് പലിഞ്ഞീൻ എൻ്റെ ഒരു പ്ലാനില്ലാത്തൊരു ഐറ്റം ആയിരുന്നല്ലോ. അപ്പം എന്തായാലും ഇത് കിട്ടിയപ്പോൾ ഞാൻ ആ മീനെ ഫ്രീസറിലേക്ക് കയറ്റി. നമുക്ക് നാളെയോ മറ്റന്നയോ അങ്ങനെയൊക്കെ നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പം അങ്ങനെ ദേ മീനിൻ്റെ പലിഞ്ഞീൻ അങ്ങനെ ചിക്കിപ്പൊരിച്ച് റെഡി ആയിട്ടുണ്ട്. ഇടയ്ക്ക് കുറച്ച് വെളിച്ചെണ്ണ ഞാൻ എക്സ്ട്രാ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തായിരുന്നു കേട്ടോ. കാരണം ഇതൊന്ന് ഫ്രൈ ആയി ഫ്രൈ ആയി വരുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ആഡ് ചെയ്തായിരുന്നു. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ ഐറ്റം അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ചാറ് കറി വെക്കണം. അപ്പോൾ അതേ ഞാൻ മത്തങ്ങ ഫ്രിഡ്ജിൽ നിന്ന് നോക്കിയപ്പോൾ മത്തങ്ങയുടെ ഒരു പീസ് മാത്രം എടുത്തിട്ടുള്ള, ബാക്കി ഒരു മത്തങ്ങയുടെ പീസ് ഉണ്ടായിരുന്നു, മത്തങ്ങ ഉണ്ടായിരുന്നു. അപ്പം അതിനെ ഞാനൊരു ചാറ് കറിയാക്കാൻ പോവാണ്. ചാറായിട്ട് വെക്കാന്ന് വിചാരിച്ചു. എപ്പോഴും എരിശ്ശേരി അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കാറ്. ഇന്ന് തേങ്ങ ചിരവി തേങ്ങ അരച്ചൊഴിച്ച് അങ്ങനത്തെ രീതിയിലുള്ള ഒരു കറി അങ്ങനെ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ മത്തങ്ങയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞൊന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണ്.
Do you recall When we were young, running from all things at once, without thinking twice.
അങ്ങനെ അതേ മത്തങ്ങ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഞാൻ അത്യാവശ്യം നല്ല രീതിയിലുള്ള ന- വലിപ്പത്തിലുള്ള പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്ത് ആ, മീൻ കറി വെക്കാറുള്ള ചട്ടിയാണ് ഇതെൻ്റെ. അതിലേക്ക് തന്നെയാണ് ഇന്ന് ഞാൻ കറി വെക്കണേ. അപ്പോൾ അതിലേക്ക് ഇട്ടു. പിന്നെ അതിലേക്ക് ഞാൻ ദേ ആ, കുറച്ച് കറിവേപ്പിലയും ഉം, പിന്നെ ചെറിയുള്ളിയാണ്. ചെറിയുള്ളീനെ ക്ലീൻ ചെയ്തിട്ട് ചതച്ചിട്ടു. പിന്നെ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഒരു മൂന്നാല് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇടാണ്. പുളി ഉണ്ടല്ലോ, പുളി ഞാൻ വെള്ളത്തിൽ ഒഴിച്ച് വെള്ളത്തിൽ ഇങ്ങനെ കുതിർത്താൻ ഇട്ട് ഇട്ട് വെച്ചായിരുന്നു. കറിക്കൊരു ചെറിയ പുളി ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ഇട്ടാൽ മതി. പക്ഷെ ഞാൻ പുളി ഇടുന്നുണ്ട്. അപ്പം അതിൻ്റെ വെള്ളം മാത്രമായിട്ട് അങ്ങനെ ഒഴിച്ചു. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഇതൊന്ന് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം, അത്രയും വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ദേ ഗ്യാസ് ഓണാക്കി അതൊന്ന് വേവിക്കാൻ, നമ്മ മത്തങ്ങേനെ വേവിക്കാൻ വേണ്ടി വെക്കാൻ പോവാണ്. പുളി ഉള്ളതാണ് ബെറ്ററായിട്ട് എനിക്ക് തോന്നണേ കേട്ടാ. കുറച്ച് പുളി ഇട്ടാൽ മതി, ചെറിയൊരു ടേസ്റ്റിന് വേണ്ടി മാത്രം. അപ്പം അങ്ങനെ ആ, പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു മുറി തേങ്ങ ആ, ഒന്ന് ആ, കൊത്തിയെടുത്ത് ഒന്ന് അരച്ച് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം ഇത് ഇത് ഇവിടെ കിടന്ന് വേവട്ടെ. അപ്പോൾ ആ ഗ്യാപ്പിൽ തേങ്ങ ചിരവണേന് പകരം ഞാൻ പറ പറഞ്ഞല്ലോ ഇപ്പം ഈ മൊത്തം ഈ കൊത്തലാണ് ഈ പരിപാടി. അപ്പോൾ ഒരു മുറി തേങ്ങ എടുക്കണുള്ളൂ, അരച്ചാണ് ഒഴിക്കണേ. ആ, തേങ്ങ പാല് പിഴിഞ്ഞല്ല ഒഴിക്കണത് കേട്ടോ. നല്ല കറിയാണ്. ചിലപ്പോൾ നിങ്ങൾ ഉണ്ടാക്കാറുള്ള കറിയായിരിക്കാം, ആ, പക്ഷെ ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ, ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും പരീക്ഷിച്ച് നോക്കണം കേട്ടോ. ഒരു സിമ്പിളായിട്ടുള്ള കറി പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോളാം, നല്ലതാണ്. അപ്പം അങ്ങനെ ദേ ഒരു മുറി തേങ്ങ ഇട്ടു. അത് ഞാൻ ജസ്റ്റ് ആദ്യം ഒന്ന് ഇതിനൊന്ന് ഒന്ന് പൊടിച്ച് എടുത്തിട്ട് ആണ് ഒരു തേങ്ങ ചിരവിയ ഒരു മോഡിലേക്ക് ആക്കിയതിന് ശേഷമാണ് അതിനൊന്ന് അരച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ മിക്സർ ജാറിട്ട് അതിനൊന്ന് കറക്കിയെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ജീരകം കൂടി ഇട്ട് കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം, അരയാനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അരച്ച് അങ്ങനെ എടുക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇവിടെ ഒന്ന് അടുക്കള ഒന്ന് ആദ്യം വൃത്തിയാക്കി എടുക്കാൻ വേണ്ടി. അങ്ങനെ ദേ തേങ്ങയിൽ ജീരകം ഇട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കുകയാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ അടുക്കള വേഗം ഒന്ന് ക്ലീൻ ആക്കും. അപ്പോഴേക്കും മത്തങ്ങയൊക്കെ വെന്ത് ഒന്ന് റെഡിയാവുള്ളൂ. അപ്പം അങ്ങനെ ദേ സ്റ്റീവ് എൻ്റെ ഇടയിൽ ഓടി വന്നു കേട്ടോ. സനയേട്ടൻ എൻ്റെ ഇടയിൽ വന്നായിരുന്നു. അപ്പോൾ സനയേട്ടൻ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ദേ വേഗം അടുക്കള ഒന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇന്നലെ kera മേടിച്ചിട്ടുണ്ടായിരുന്നു അച്ചാറിടാൻ വേണ്ടി. അതിൽ കുറച്ചെടുത്ത് ഞാൻ വറ്റിച്ചു, കുറച്ചെടുത്തുള്ളൂ. ബാക്കി മീൻ ഞാൻ അച്ചാറിടാനുള്ള ഒരു പരുവത്തിന് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഒന്ന് റെഡിയാക്കി എടുക്കണം. ദേ മത്തങ്ങ വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കേര, ഫ്രീസറിൽ ഞാൻ എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ദേ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ട് വെക്കണ ആ ഒരു വീഡിയോ ക്ലിപ്പാണ് സൈഡിൽ കണ്ടുകൊണ്ടിരിക്കണേ. പിന്നെ മത്തങ്ങ ആണെങ്കിൽ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ മൂന്നാല് മത്തങ്ങ എടുത്ത് ഒന്ന് ഉടച്ച് അവിടെ തന്നെ സ്പൂൺ കൊണ്ട് നല്ലോണം ഉടച്ച് ഇങ്ങനെ ഉടച്ചങ്ങനെ ഇട്ടു. അപ്പോൾ കറിക്കൊരു കുറുതായിരിക്കും കറി. പിന്നെ ദേ നമ്മൾ അരച്ചായിരുന്ന തേങ്ങ അരച്ചതും കൂടി ഇതിലേക്ക് ഒഴിക്കുകയാണ്. പിന്നെ ഭയങ്കരമായിട്ട് അധികം നേരം ഒന്നും തിളപ്പിക്കണമെന്നില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഓഫ് ചെയ്യും. അധികം തിളച്ച് കഴിഞ്ഞാൽ ഒരു അധികം തിളയ്ക്കാത്തതാണ് ടേസ്റ്റ്. പിന്നെ നമ്മൾ ചട്ടിയിലും കൂടിയാണ് വെക്കണത് കൊണ്ട് ചട്ടിയുടെ ചൂടോട് കൂടി ചൂടും ഒക്കെ ആകുമ്പോൾ നല്ലോണം ഒന്ന് അത് അരഞ്ഞ് ഇതാവും, അരഞ്ഞല്ല അത് നല്ലോണം വേവും. അപ്പം അതുകൊണ്ട് അധികം ഞാൻ വേവിക്കണില്ല, ജസ്റ്റ് തിളച്ചപ്പോൾ ഓഫ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ദേ ഞാൻ ഗ്യാസ് ഓണാക്കി കടുകും പിന്നെ വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് ഒന്ന് താളിച്ച് ഒഴിക്കുകയാണ്. അപ്പം അതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. നമ്മൾ ഈ കറിയിൽ മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഒരു ഇച്ചിരി കളറും കാണുമ്പോൾ ഒരു ലുക്കും ടേസ്റ്റും ഒക്കെ വരുമല്ലോ. അപ്പം അങ്ങനെ ദേ മത്തങ്ങക്കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി വേഗം ഭക്ഷണം കഴിക്കാം. അപ്പം മാങ്ങച്ചാറും പിന്നെന്താ മത്തങ്ങക്കറി പിന്നെ മീനിൻ്റെ പലിഞ്ഞി പൊരിച്ചതും കൂട്ടിയാണ് ഇന്നത്തെ ഞങ്ങളുടെ ഊണ് കേട്ടോ. പിന്നെ ഇത് ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്കിനി വീട്ടിൽ കുറച്ചധികം പണികളുണ്ട്. ഒക്കെ കഴിഞ്ഞിട്ട് വേണം അച്ചാറിടാൻ വേണ്ടി. എന്തായാലും ഗ്രേസ് വന്നു കഴിഞ്ഞിട്ട് അച്ചാറിടാൻ ചാൻസ് ഉള്ളൂ. അപ്പം അങ്ങനെ സന്ധ്യ ആയിട്ടാ, സന്ധ്യ ആയപ്പോൾ ആണ് ഞാൻ അടുക്കളയിലേക്ക് വന്നത്. അപ്പം ഞാൻ വീണ്ടും മീനെ ഫ്രീസറിലേക്ക് കയറ്റിയായിരുന്നു. കാരണം എനിക്ക് അപ്പം ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഫ്രിഡ്ജിൽ വെച്ചില്ലേ, ഞാനിനി എനിക്ക് ഇന്ന് തന്നെ ചെയ്യാൻ പറ്റുമോ എന്നൊരു ഡൗട്ടായി. അപ്പോൾ വീണ്ടും ഫ്രീസറിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ദേ വേഗം അതിൻ്റെ തണുപ്പൊന്ന് മാറി കഴിഞ്ഞപ്പോൾ വേഗം അതിനൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കുകയാണ്. ഇന്ന് തന്നെ ചെയ്തില്ലെങ്കിൽ അതിനി മീനെ നമ്മളിങ്ങനെ കൊല്ലണത് ശരിയല്ലല്ലോ. അത്രയും ദിവസം ഇങ്ങനെ ലേറ്റാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോകും. അപ്പം അങ്ങനെ കേര പിന്നെ നല്ല മീനാണ്. അപ്പം ഞാൻ എന്തേ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ മീനെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഒട്ടും വൈകിക്കാണ്ട് തന്നെ അച്ചാറിടാം. അപ്പോൾ എണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുകും ഉലുവയും കൂടി ഇട്ടൊന്ന് ആദ്യം ഒന്ന് പൊട്ടിച്ചെടുക്കാണ് കേട്ടോ. പുറത്താണെങ്കിൽ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക, അതുകൊണ്ട് കറിവേപ്പില എടുക്കണില്ല. കറിവേപ്പില വലിയൊരു മിസ്സിങ് ആണെന്ന് എനിക്കറിയാം, പക്ഷെ നല്ല പെരുമഴയായതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങണില്ല. ഉച്ചയ്ക്കാണെങ്കിൽ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, അത് ഞാൻ മൊത്തം യൂസ് ചെയ്യുകയും ചെയ്തു. നമ്മുടെ വീട്ടിൽ വേപ്പിലുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചില സമയത്ത് ഇങ്ങനെയൊക്കെയാണ്. അപ്പം അങ്ങനെ ഞാൻ ദേ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് പേസ്റ്റ് ചെയ്തതും കൂടി ഇട്ടു. ഇതിനെ നല്ലോണം ഒന്ന് ഒന്ന് അതിൻ്റെ പച്ചക്കുത്ത് മാറണ വരെ ഒന്ന് ഇളക്കി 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 അതിനൊന്ന് മൂപ്പിച്ചൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇടുന്നുണ്ട്, പിന്നെ കായം പൊടി. ഇത്രയും പൊടികൾ ഇട്ടിട്ട് അതിനെ നല്ലോണം ഒന്ന് ഒന്ന് ചൂടാക്കി ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ പെട്ടെന്ന് നമുക്ക് മീനച്ചാറൊക്കെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും മുന്നിൽ നിൽക്കുകയാണെങ്കിൽ ടേസ്റ്റ് കൂടുതൽ കൂടുതൽ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെ മീനച്ചാറൊക്കെ ഇവിടെ പെട്ടെന്ന് തീരും കേട്ടോ. മീനച്ചാറെന്നല്ല, പൊതുവെ എല്ലാ അച്ചാറും തീരാറുണ്ട്. മീനച്ചാറൊക്കെ പെട്ടെന്ന് പടപടേന്ന് പറഞ്ഞ് തീരും. അപ്പം അങ്ങനെ ഞാൻ ഈ ചൊറുക്ക ആവശ്യത്തിന് ഉള്ള നമ്മുടെ അച്ചാറിന് ആവശ്യത്തിനുള്ള ചൊറുക്കയുടെ പാകമൊക്കെ നോക്കി അങ്ങനെ ചൊറുക്ക ഇടാണ്. പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇടുന്നുണ്ട്. ഓൾറെഡി മീനിൽ ഉപ്പിട്ട്, പിന്നെ എന്നാലും നമ്മൾ ചൊറുക്കിടും ഒഴിക്കുമ്പോൾ പുളിയേ വരുമല്ലോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഒന്ന് നോക്കി അങ്ങനെ ഉപ്പിടണുണ്ട്. പിന്നെ കുറച്ച് വെള്ളം അപ്പുറത്ത് ഗ്യാസുമ്മ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മുടെ അച്ചാറൊന്ന് കുറുകി വരുമ്പോൾ ചാറിനൊരു ഇത് വരും. അപ്പം നല്ല തിളച്ച വെള്ളം കൂടി ഇതിലേക്ക് ഒഴിക്കും. അപ്പം എന്നാലാണ് അത് ഒരു ഗ്രേവി ഒന്ന് റെഡിയായി ഒന്ന് സെറ്റായി വരുള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇന്ന് രാത്രി എന്തായാലും നമ്മൾ ഇതിന്ന് ടേസ്റ്റ് ചെയ്യും. ഇനി നാളെ ഒക്കെ ആകുമ്പോഴേക്കും ഞാനത് പകർത്തി വെക്കുള്ളൂ. കാരണം ഞാൻ ഈ കുക്ക് ചെയ്യുന്നത് തന്നെ ഒരു രാത്രിയായില്ല, സന്ധ്യ കഴിഞ്ഞ സമയത്താണ്. അപ്പം അങ്ങനെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ നോക്കിയപ്പോൾ എനിക്ക് ഉപ്പ് കുറവുള്ള പോലെ തോന്നി. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇങ്ങനെ ഇത് ഇട്ട് അങ്ങനെ ഇളക്കി ഇളക്കി അങ്ങനെ മീനച്ചാർ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചായിരുന്നു, അതും കൂടി ഇതിലേക്ക് ഒഴിക്കാനുണ്ട് കേട്ടോ. ഞാനത് വീഡിയോയിൽ അങ്ങനെ എടുക്കാൻ വിട്ടുപോയായിരുന്നു. അപ്പം അങ്ങനെ മീനച്ചാറ് രണ്ട് മൂന്ന് ദിവസമായി ഞാൻ ഉണ്ടാക്കണം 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 എന്ന് വിചാരിച്ചായിരുന്നു. അച്ചാറും അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം നാളെ ഞാനിത് കുപ്പിയിലേക്ക് പകർത്തി വെക്കുള്ളൂ. അപ്പോഴേക്കും നമ്മൾ ഇന്നും അതുപോലെ തന്നെ പിറ്റേ ദിവസമൊക്കെ യൂസ് ചെയ്യും. അപ്പോൾ അതേ കുപ്പിയിലൊക്കെ പകർത്തി പിറ്റേ ദിവസമായപ്പോൾ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിച്ചോളൂ. Bye bye.
Do you recall when we were young, running from all things at once, without thinking twice?